ഞാൻ ദേ അത്യാവശ്യമായിട്ട് ഫസ്നാടെ വീട്ടിൽ പോയേട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് ഏഹ്, എനിക്ക് ഇന്ന് ലീവില്ല. അപ്പോൾ മോനെ അവിടെ ആക്കിയിട്ട് വേണം എനിക്ക് തിരിച്ച് പോരാൻ. അപ്പം നമ്മൾ നേരെ മാളക്ക് പോയാണ്. ഇപ്പോൾ എക്കത്തിനെ ഉറക്കത്തിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് വന്ന് നമ്മൾ ഇച്ചിരി കൂടി നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നോക്കിയപ്പോൾ സമയം വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ അത്യാവശ്യം വൈകിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ തന്നെ അരമണിക്കൂർ കൂടുതലെടുക്കും അല്ലേ? ഫുഡ് ഫുഡ് നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വീട്ടിലാരുമില്ല.
ഒരു മണിക്കൂറിനടുത്ത്.
ആ ആ രണ്ട് സ്ഥ- സ്ഥലത്തേക്കും പോയി വരാൻ ഒരു മണിക്കൂർ എടുക്കും. അപ്പൊ ഇന്ന് ലേറ്റ് ആവോ ലേറ്റ് ആവില്ലേ എന്നുള്ളൊരു ഡൗട്ടില്ല. ഞാൻ പോയിട്ട് വരാം. ഞാൻ ഫസ്റ്റ് ഞാൻ എടുത്ത് നിർത്തിയിട്ടുണ്ട്. ഞാൻ പോണു.
നേരം വെളുക്കണേക്കാളും ചായ കുടിക്കണ്ട.
ഉം ഉം പോയനു.
മോൻ കേറിക്കോ.
മോനെ കയറ്റിക്കോ.
രണ്ട്. ഏ
അപ്പൊ എന്റെ പിള്ളേനെ ഇവിടെ ആക്കിയിട്ട് ഞാൻ പോയത്.
വന്നിട്ട് കാണാതെ.
അതെ, വന്നിട്ട് ഇനി ഒക്കെ ഉറങ്ങണ.
ആ.
എന്നാ പോട്ടെ. അപ്പലെണീറ്റാ? ഏ അപ്പലൊന്ന് നേരത്തെ.
മദ്രസ പോണോ?
ആ, അപ്പൊ ബൈ. ഫസ്റ്റ് ഇവിടെ വന്നതിനിപ്പോ ദേ മുട്ടക്കറി എടുക്കുന്നുണ്ട്. ഇതില് ചപ്പാത്തി ഉണ്ട്, മീൻകറി ചൂടാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടടി ക്യാബേജ്.
ഡ്രസ്സൊക്കെ ഇട്ടോണ്ടാണ് വന്നത്.
ഏ
ബൈ ബൈ.
ബൈ.
ഇന്ന് നല്ല തിരക്കുള്ളൊരു ടൈം ദിവസമാണ് കേട്ടോ. എനിക്ക് ഒട്ടും നേരം ഉണ്ടായില്ല. ഞാനിപ്പോൾ വീട്ടിൽ പോയിട്ട് വന്നതാണ്. വീട്ടിൽ പോയി ഉമ്മച്ചിയുടെ അടുത്ത് നിന്ന് തേങ്ങയും ആ, കറിവേപ്പിലയും വാങ്ങിയിട്ട് ഞാൻ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്താ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ റൂമൊക്കെ അത്യാവശ്യം നല്ല കോലത്തിൽ കിടക്കുകയാണ്. എന്തായാലും നിങ്ങളെ ഞാൻ കാണിക്കുന്നില്ല. അപ്പം നമുക്ക് ഇന്നിപ്പോൾ വീട്ടിൽ പോയപ്പോഴും ഞാൻ വ്ളോഗൊന്നും എടുത്തില്ല കേട്ടോ. ഉം, എന്താ വേണ്ട, നിങ്ങൾക്ക് ഈ പണിയുണ്ടോ നോക്കാം കേട്ടോ. സേവിങ്സ് ഒക്കെ എല്ലാവർക്കും ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള പരിപാടിയല്ലേ? എനിക്കിഷ്ടമാണ് സേവിങ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇതേപോലെ കുടുക്കയൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് കയ്യിലെ കാശ് ഇപ്പോൾ മറിക്കാൻ വേണ്ടി നമ്മൾ ഇത് പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കും. എന്നിട്ട് ഇതിന് പകരം വേറൊരു കുടുക്ക എടുക്കും. ഇതാണ് എൻ്റെ പരിപാടി. എൻ്റെ കയ്യിൽ കാശിരിക്കില്ല ഗൈസ്.
ആകെ എനിക്ക് കുടുക്ക കണ്ടാ അപ്പം പൊട്ടിക്കണം. അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ഞാൻ നൂറ് രൂപ ഇട്ടിട്ടുണ്ടല്ലേ, പത്ത് രൂപ ഇട്ടിട്ടുണ്ടാവുള്ളൂ, എന്നാലും ഒന്ന് പൊട്ടിച്ച് കാണണം. അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട്. അപ്പം ഇന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നീ വരാ, കുളിക്കുക, കിടന്നുറങ്ങണം. ഇന്നലെ മിഞ്ഞാന്ന് ഒന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങുന്നുണ്ട്, കുറച്ച് നേരം കിട്ടുന്നുള്ളൂ. അപ്പം ഇന്നെങ്കിലും ഉറങ്ങണം. നാളെ സൺഡേ ആണ്. പിന്നെ പിന്നെന്തോ പറയണമെന്ന് വിചാരിച്ചിരുന്നു, ഞാൻ മറന്നുപോയി. ആ ഇന്ന് ഞാൻ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ വ്ളോഗ് എടുക്കൽ നടന്നില്ല. മെയിനായിട്ട് എഡിറ്റ് ചെയ്യാൻ സമയമില്ല. ഞാൻ ഇപ്പം കയറിയിട്ടുള്ളൂ. ഒമ്പതരക്കാണ് നമ്മളുടെ വീഡിയോ നോർമലി വരാറ്. പക്ഷേ ഇന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒമ്പത് പന്ത്രണ്ടായി. അപ്പം ഇന്ന് വീഡിയോ ഉണ്ടാവില്ല, അത് പറയാനാണ് വന്നത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.